ഹലോ, നമ്മളിപ്രാവശ്യം പുൽക്കൂട് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഒരു 3 പീസ് ബൈൻഡിൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മുകളിലത്തെ പീസ് അവസാനം ശരിയായില്ല, എങ്ങനെ ഒട്ടിക്കണമെന്നൊന്നും അറിയാത്തതുകൊണ്ട് അവസാനം പിന്നെ അതൊരു 2 പീസ് എടുത്തു. മൊട്ടസൂചി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്തത്. അത് പിന്നെ കാണിച്ചു തരാം. ഇത് പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസ് ജനൽ പോലൊക്കെ ഉണ്ടാക്കി അതിനകത്തൂടെ ലൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇങ്ങനെയുള്ള നമ്മുടെ ബ്രിക്കിൻ്റെ ടൈപ്പ് വാൾപേപ്പർ എടുത്തു, അത് ഒട്ടിച്ചെടുത്തു. അത് ഇത്തിരി സമയം എടുത്തൊരു പണിയായിരുന്നു. കാരണം അതിനകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഇലകളുടെ പീസും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇലകളുടെ മോഡലും ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് അത് കട്ട് ചെയ്തു, എടുത്ത് മാറ്റി ചെറിയ ചെറിയ പീസസായിട്ട് ഒട്ടിച്ചെടുക്കാൻ കുറേ സമയമെടുത്തു. പിന്നെ ഇങ്ങനെയാണ് വാളെല്ലാം ഒട്ടിച്ചെടുത്തു. എന്നാലും ആ ഇലയുടെ ചെറിയ പീസൊക്കെ കാണാം. അതൊക്കെ നമ്മൾ കച്ചി വെച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു അവസാനം കാണാത്ത പോലെയൊക്കെ. പിന്നെ ഈ 2 പീസ് എടുത്തു, അത് മുകളിൽ വെച്ചിട്ട് മുട്ടുസൂചി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്തത്. പിന്നെ ഇത് നമ്മുടെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് വെച്ചിട്ട് ഫെവിക്കോൾ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. നമ്മൾ ചെറിയ വേലി ചെയ്യാൻ വേണ്ടിയിട്ടും ചെറിയ കന്നുകാലിക്കൊക്കെ ഇരിക്കാനുള്ള തൊഴുത്ത് പോലെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തത്. അതും കുറേ സമയമെടുത്തു ഉണങ്ങി വരാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ എടുത്ത് മാറ്റുമ്പോൾ പിന്നെ ഇളകിപ്പോവും. അങ്ങനെ ഒരു നല്ല പണി അത് നമുക്ക് തന്നു. എന്നാൽ നമ്മൾ ചെയ്തു. പിന്നെ നമ്മൾ കച്ചിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ എല്ലാവരെയും അതിനകത്ത് സെറ്റ് ചെയ്തു. കന്നുകാലികൾ, ആൾക്കാർ എല്ലാം, ഉണ്ണീശോ എല്ലാവരെയും ചെയ്തു. പിന്നെ ഇങ്ങനെയാണ് നമ്മുടെ ലൈറ്റൊക്കെ വരുമ്പം. ഇത് പകലുള്ള വ്യൂ വേണ്ട, വലിയ ലൈറ്റൊന്നും അറിയാത്തത്. നമുക്ക് രാത്രിയിലത്തെ വ്യൂ നോക്കുമ്പോൾ അറിയാം. ഇങ്ങനെയാണ് ഒരു ഫൈനൽ വ്യൂ നമ്മുടെ വരുന്നത്. എല്ലാവരെയും വെച്ചു, വേലിയൊക്കെ ഉണ്ടാക്കി, ആൾക്കാരെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു, ലൈറ്റ്സ് എല്ലാം അതിലൂടെ കൊടുത്തു. പിന്നീട് നമ്മുടെ ഈ കുറേ ലൈറ്റ്സ് ഉണ്ട്. ഈ പറഞ്ഞ ലൈറ്റ്സ് എല്ലാം ഈ കാണാൻ പറ്റുന്ന പോലെ ഓരോന്നും കാണിച്ചു തരാം. ഇതെല്ലാം വെച്ചിട്ട് രാത്രിയിലൊരു വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മൾ മുകളിൽ ബാൽക്കണിയിലാണ് അത് ചെയ്തേക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഫൈനലൊരു വ്യൂ. രാത്രിയിലത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരും. ലൈറ്റ്സ് എല്ലാം ആ ചെറിയ ചെറിയ ഹോൾസിലൂടെ അകത്തേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഗ്ലിറ്റർ ചെയ്യും. നമുക്ക് അതിനകത്ത് അത്യാവശ്യം പ്രകാശം കിട്ടാൻ വേണ്ടിയിട്ടാണ് അതെല്ലാം കൊടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഒരു ലൈറ്റാണ്, ഡീറ്റെയിലായിട്ട് കാണിച്ചു തരാം. ഇത് നല്ല ഭംഗിയാണിത് കാണാൻ. വീട് പോലെ ഇരിക്കും, വീടിനകത്ത് ലൈറ്റ് ഇട്ടതുപോലെ. ഇതാണ് നമ്മുടെ പുൽക്കൂടിൻ്റെ ഒരു ഫൈനൽ വ്യൂ. നമ്മൾ സ്റ്റാർ ഇട്ടു. കുറേ വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ളൊരു സ്റ്റാർ, എല്ലായിടത്തും ഉള്ള പോലെ പല പല കളേഴ്സിൽ മാറി മാറി വരുന്ന ഒരു സ്റ്റാർ നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഡിഫറെൻറ്റ് കളേഴ്സുണ്ട്. നല്ലൊരു സ്റ്റാറായത്. ഇത് തന്നെ എപ്പോഴും ഉപയോഗിക്കുന്നത്. അതിട്ടു. പിന്നെ ഈ ലൈറ്റ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇപ്രാവശ്യം വാങ്ങിച്ചതാണ്, ഓൺലൈൻ വാങ്ങിച്ചതാണ്. വീടിൻ്റെ ഷേപ്പിലുള്ള, വീടിനകത്ത് ഇങ്ങനെ ലൈറ്റ് ഇട്ടതുപോലെ ഇരിക്കും. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. നമുക്കൊരറ്റത്ത് നിന്ന് ഇങ്ങനെ കൊടുക്കാം. ഒരു നല്ലൊരു ലൈറ്റാത്. പിന്നെ ഇത് റൗണ്ട് ഷേപ്പിലുള്ളത്. ഇതും ഇങ്ങനെ പല പല മോഡിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതെല്ലാം പല മോഡ്സിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഉള്ളൊരു ലൈറ്റാണ്. വീടിൻ്റെ ഒരു ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. ലെങ്ത് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് കണ്ടോ, മുകളിൽ വരെ എത്തും. ഒരു സൈഡിലേക്ക് ഇടാൻ പറ്റുന്നതാണ്. പിന്നെ ഈ സ്റ്റാർ ലൈറ്റ് ഗ്ലാസ് ടൈപ്പാണിത്. ഇതും പല മോഡിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ചിലപ്പോൾ ഇങ്ങനെ മിന്നിക്കൊണ്ടേയിരിക്കും. ഈ ലൈറ്റ് പോലെ തന്നെ, ഈ റൗണ്ട് ഷേപ്പിലെ ലൈറ്റ് പോലെ തന്നെ. അതിന് കണ്ടോ പല കളേഴ്സ് വരുന്നുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ മിന്നാതെ ഒരു മോഡിൽ മാത്രം നിൽക്കും.
പിന്നെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. പിന്നെ ഈ ലൈറ്റ് സ്റ്റാറിൻ്റെ ഒരു ലൈറ്റുണ്ട്. ഇത് നല്ല ഒരു മെറ്റീരിയലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒറ്റ കളറേ ഉള്ളൂ, വൈറ്റ് കളർ മാത്രമേ ഉള്ളൂ. പല മോഡുണ്ട്, പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല കട്ടിയുണ്ട്, നല്ലൊരു ലൈറ്റായത്. ഇത് നമ്മളിങ്ങനെ ചെടിയുടെ ഇടയ്ക്കാണ് കൊടുത്തേക്കുന്നത്, സൈഡിൽ ബാൽക്കണിയുടെ സൈഡിലേക്കാണ് കൊടുത്തേക്കുന്നത്. കൂടിൻ്റെ അടുത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ലൈറ്റാണ്. അടുത്തത് ഇതാണ് ആ ഗ്ലാസിൻ്റെ ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ലൈറ്റ് ഇല്ലാത്ത സമയത്ത് അതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടിങ്ങനെ ലൈറ്റ് വരും. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് കണ്ടോ. ഇതുപോലെ അതും നല്ല ലെങ്ത് ഉണ്ട്. ഇതൊരു 2-3 വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ളതാണ്. നല്ലൊരു ലൈറ്റായത്. പല പല മോഡൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും, ചിലപ്പോൾ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു രീതിയിൽ മാത്രം നിൽക്കും. കുറേ കളേഴ്സുണ്ട്. നേരത്തെ കണ്ട വൈറ്റ് ലൈറ്റ് പോലെയല്ല, ഇതിനകത്ത് കുറേ കളേഴ്സുണ്ട്. ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ലൈറ്റ്സ് ഉണ്ട്. ഇത് പിന്നെ ചെറിയ സ്റ്റാറാണ് കൊടുത്തേക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ ട്രീയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ലൈറ്റാണ്. ഇതിങ്ങനെ വന്നിട്ട് ട്രീയിലേക്കാണ് പോകുന്നത്. ഇതിനും പല കളേഴ്സുണ്ട്. കളേഴ്സ് ഇങ്ങനെ മാറി മാറി വരും. റെഡുണ്ട്, ബ്ലൂ ഉണ്ട്, ചില സമയത്ത് വൈറ്റായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ പല കളേഴ്സിൽ മാറി വരുന്ന ഒരു ചെറിയ ലൈറ്റ്. അത് നമ്മൾ ട്രീയിലേക്ക് കൊടുത്തേക്കുന്നത്. അതാണ്ട് ഇത് ട്രീയിൽ ഇങ്ങനെ വരും. ട്രീയിൽ പിന്നെ ഡെക്കറേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലൈറ്റ് അടിക്കുമ്പം അത് മൊത്തത്തിലൊരു പ്രകാശം നമുക്കതിനകത്ത് കിട്ടുന്നുണ്ട്. ഈ നമ്മൾ ചെറിയ ചെറിയ ഡെക്കറേഷൻ കൊടുത്തേക്കുന്നതിനകത്തും കൂടെ അത് ആ പ്രകാശം തട്ടിയിട്ട് കാണുന്നതുകൊണ്ട്. കൂട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് രാത്രിയിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ആൾക്കാരെയൊക്കെ ക്ലോസ് ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും ഇവിടെ ഉണ്ട്. ലൈറ്റ്സൊക്കെ അകത്തേക്ക് കൊടുത്തിട്ടുണ്ട്. ഗബ്രിയേൽ മാലാഖയെ കാണാൻ പറ്റും. പിന്നെ ഇതുപോലെ ആണ് ഉണ്ണീശോ, എല്ലാവരും അടുത്തടുത്ത് ബാക്കി എല്ലാവരും ഉണ്ട്. ആടുകൾ, പശു, പിന്നെ ഒട്ടകമുണ്ട് ഒരു സൈഡിൽ. എല്ലാവരും ആട്ടിടയന്മാർ എല്ലാവരെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സൊക്കെ ഇങ്ങനെ. അപ്പോൾ ഇതാണ് വ്യൂ എന്ന് പറയുന്നത്. So thank you so much. ഇതാണ് നമ്മുടെ ഫൈനൽ വ്യൂ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. Happy Christmas.